പതിറ്റാണ്ടിന്റെ സ്വർണ്ണ പാരമ്പര്യം ഇപ്പോൾ ഹോൾസെയിൽ തിളക്കത്തിൽ. നവീകരിച്ച വിശാലമായ വലിയ wholesale jewellery showroom grand reopening വരുന്ന മെയ് 10-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. മെയ് 10 മുതൽ 15 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും പുതിയ 916 HUID ആഭരണങ്ങളായി മാറ്റിവാങ്ങാൻ ഓൾ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ EEC മാർക്കറ്റിൽ നടക്കുന്ന കാർഷികോത്സവത്തിന്റെ മുഖ്യ സ്പോൺസർമാരായ കേരള ബാങ്കിന്റെ പവലിയൻ പ്രവർത്തനം തുടങ്ങി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ പവലിയൻ ഉദ്ഘാടനം ചെയ്തു.
മെയ് 3 മുതൽ 13 വരെ Muvattupuzha EEC മാർക്കറ്റിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാർഷികോത്സവത്തിന്റെ മുഖ്യ സ്പോൺസർമാരായ കേരള ബാങ്കിന്റെ പവലിയൻ പ്രവർത്തനമാരംഭിച്ചു. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പവലിയൻ ഉദ്ഘാടനം ചെയ്തു.
പവലിയനുകളിലൊക്കെ സന്ദർശിച്ചു വരുമ്പോൾ ഒരു കുറേ സമയം ചെലവഴിക്കത്തക്ക രീതിയിൽ ഒരു സംവിധാനം കേരള ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ തികച്ചും സ്വതന്ത്രമായ ഒരു ഏരിയ അതിനുവേണ്ടി തിരഞ്ഞെടുത്ത് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളുടെ അവരുടെ അറിവും അതുപോലെ ബോധ നിലവാരവും വർദ്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒത്തിരി ഗെയിംസ് ഈ കേരള ബാങ്കിൻ്റെ പവലിയനിലുണ്ട്. ബാങ്കിൻ്റെ നടപടിക്രമങ്ങൾ അറിയാനും കുട്ടികളെ മത്സരത്തിൽ പങ്കെടുപ്പിച്ച് ജേതാക്കളായി മാറ്റുവാനുമുള്ള ഈ ഒരു കാഴ്ചയിൽ, ഈ കാഴ്ചകളുടെ പൂരത്തിൽ ഭാഗവാക്കാകാൻ എല്ലാ കുടുംബാംഗങ്ങളോടും വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസകളും ഈ നല്ല സംരംഭത്തിന് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള ബാങ്കിൽ നൽകുന്ന എല്ലാവിധ സേവനങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും പവലിയനുമായി ബന്ധപ്പെടാവുന്നതാണ്. കാർഷികോത്സവത്തിന്റെ പ്രവർത്തന സമയം മുഴുവനും കേരള ബാങ്കിന്റെ പവലിയനും പ്രവർത്തിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിവാഗോ തോമസ്, റിയാസ് ഖാൻ, ബെസ്റ്റിൻ ചേറ്റൂർ, സാറാമ്മ ജോൺ, മേഴ്സി ജോർജ്, രമ രാമകൃഷ്ണൻ, സിബിൾ സാബു, നഗരസഭാ കൗൺസിലർ നിസ അഷ്റഫ്, കേരള ബാങ്ക് ജനറൽ മാനേജർ ജോളി ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.